Hi, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫോറക്സ് ട്രേഡുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ഫോറക്സ് ട്രേഡ് ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബ്രോക്കർ വേണം, നമുക്ക് ഒരു അക്കൗണ്ട് വേണം അല്ലേ? അപ്പോൾ ആ അക്കൗണ്ടിന് Exness എന്ന് പറഞ്ഞ ബ്രോക്കർ വഴി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങളുടെ ജസ്റ്റ് ഒരു ഇമെയിൽ I D ഉപയോഗിച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് അതിൽ നിങ്ങൾക്ക് ഡെമോ അക്കൗണ്ടായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അത് തന്നെ നിങ്ങൾക്ക് റിയൽ അക്കൗണ്ടായിട്ട് മിനിമം ഒരു പത്ത് യു എസ് ഡി ഉണ്ടെങ്കിൽ, ഏകദേശം ഒരു പത്ത് യു എസ് ഡി എന്ന് പറയുമ്പോൾ ഏകദേശം എണ്ണൂറ്റൻപത് തൊള്ളായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു എമൗണ്ടിന് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് വേറെ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്നത്തെ പറയാൻ പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ Exness platform എങ്ങനെയാണ്, അതിലേക്ക് എങ്ങനെയാണ് റിയൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, ഡെമോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായും ഈ ഇത്തരത്തിലുള്ള ഫോറക്സുമായി ബന്ധപ്പെട്ട് ട്രേഡ് ചെയ്യണം എന്നുള്ള ആളുകൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അതിൽ രജിസ്റ്റർ, അതുപോലെ ട്രൈ ഫ്രീ ഡെമോ ഉണ്ട്. രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം ഒരു വെരിഫിക്കേഷൻ, ജസ്റ്റ് ഒരു ക്ലൗഡ് ഫെയറിൻ്റെ ഒരു വെരിഫിക്കേഷൻ വരും. അത് നമ്മൾ ഹ്യൂമൺ ആണോന്ന് നോക്കുന്ന ഒരു ജസ്റ്റ് ഒരു വെരിഫിക്കേഷനാണ്. ആ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ആയിരിക്കും വരിക. അത് നമ്മുടെ കൺട്രി കൊടുക്കുക. നിങ്ങളിപ്പോൾ ഏത് രാജ്യത്താണ്, ഇപ്പോൾ പുറത്തുള്ള രാജ്യക്കാരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളവിടെ ആ റീജിയൻ കൊടുക്കുക. ഒരിക്കലും ഇന്ത്യയിലുള്ള ആൾ പുറത്ത്, ഇപ്പോൾ യു എയിലുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ലേ, ഇന്ത്യയിൽ നിന്ന് പുറത്ത് യു എയിൽ വർക്ക് ചെയ്യുന്ന ആൾ. അപ്പോൾ നിങ്ങളിവിടെ കൺട്രി കൊടുക്കുമ്പോൾ യു എ ഇ തന്നെ കൊടുക്കുക, കാരണം നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ email I D email I D കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. നിങ്ങളുടെ ഇമെയിൽ I D കറക്റ്റായിട്ട് അതിൽ പറയുന്ന ഡീറ്റെയിൽസൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. കാരണം നമുക്ക് ഇപ്പോൾ പാസ്വേഡൊക്കെ മറന്നു പോയാലും അതുപോലെ തന്നെ ഇപ്പോൾ റിയൽ അക്കൗണ്ടിലേക്ക് റിയൽ അക്കൗണ്ട് നമ്മൾക്ക് ചെയ്യുമ്പോൾ അതിലേക്ക് വെരിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ കറക്റ്റായിട്ടുള്ള നിങ്ങൾ ഇമെയിൽ I D കൊടുക്കുക. പിന്നെ പാസ്വേഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ എയ്റ്റ് ടു ഫിഫ്റ്റീൻ ക്യാരക്ടറാണ് വേണ്ടത്. അതുപോലെ one at least one upper case, one lower case, at least one നമ്പറും വേണം, വൺ സ്പെഷ്യൽ ക്യാരക്ടറും വേണം. അപ്പോൾ എട്ട് മുതൽ പതിനഞ്ച് വരെ ക്യാരക്ടറുള്ള ഒരു പാസ്വേഡാണ് വേണ്ടത്. ആ പാസ്വേഡിൽ ഒരു ക്യാപിറ്റൽ ലെറ്ററും വേണം, അതുപോലെ ഒരു ലോവർ ലെറ്റർ, ഒരു സ്മോൾ ലെറ്ററും വേണം മിനിമം. അതുപോലെ ഒരു നമ്പറെങ്കിലും വേണം, അതുപോലെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഏതെങ്കിലും ഒന്ന് വേണം. അങ്ങനെയാണ് പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി കണ്ടിന്യൂ എന്ന് കൊടുക്കുക. അപ്പോൾ കണ്ടിന്യൂ കൊടുക്കുമ്പോൾ നമുക്ക് Exnessൻ്റെ വെബ് ട്രേഡിംഗ് ടെർമിനലിലാണ് വരിക. ഓക്കെ, നമുക്ക് പാസ്വേഡൊക്കെ നിങ്ങൾ കൊടുക്കുന്ന പാസ്വേഡൊക്കെ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. കൊടുക്കുന്ന പാസ്വേഡും ഇമെയിൽ I ഡിയും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ഒരു ജസ്റ്റ് നോട്ടിഫിക്കേഷൻ വരും. ഡെമോ അക്കൗണ്ട് ആണോ അതുപോലെ റിയൽ അക്കൗണ്ട് ആണോ. റിയൽ അക്കൗണ്ടിൽ നമുക്ക് ഡെമോ അക്കൗണ്ടിൽ പതിനായിരം വെർച്വൽ മണി നമുക്ക് കിട്ടും. അതിന് വീണ്ടും ടോപ്പപ്പ് ചെയ്യാം. അതുപോലെ ടെർമിനലിനെ ഫുൾ ആക്സസ് ചെയ്യാൻ പറ്റും, വിഡ്രോവൽ ചെയ്യാൻ പറ്റില്ല. റിയൽ അക്കൗണ്ടിലാണെങ്കിൽ റിയൽ മണി ആയിരിക്കും. നമ്മൾ ജസ്റ്റ് മിനിമം ടെൻ ഡോളറെങ്കിലും നമ്മൾ ഇൻവ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. അതിൽ ടെൻ ഡോളർ നമുക്ക് യു പി ഐ മുഖാന്തരം ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്യാം. അതിൽ ഇൻസ്റ്റൻറ്റ് ഓട്ടോമാറ്റിക് വിഡ്രോവൽസും ഉണ്ട്. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് വിഡ്രോവലും കാര്യങ്ങളൊക്കെ ഈ റിയൽ അക്കൗണ്ടിൽ കിട്ടും. ഇപ്പോൾ ഞാൻ ഡെമോ അക്കൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡെമോ അക്കൗണ്ടാണ് ജസ്റ്റ് കിട്ടിയത്. ഇനി അതിൽ തന്നെ റിയൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. ഇങ്ങനെ ഇൻ്റർഫേസ് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയാണ്, ഈ ഒരു ഭാഗത്താണ് ഡെമോ, നമ്മുടെ ഏത് അക്കൗണ്ടാണെന്നുള്ളത്, നമുക്ക് റിയൽ അക്കൗണ്ടാണോ ഡെമോ അക്കൗണ്ടാണോ അവിടെ ഉള്ളത് എന്ന് നമുക്കറിയാൻ കാണാൻ പറ്റുന്നത്. അതിനുശേഷം ഇവിടെ കണ്ടില്ലേ ഈ ഒരു ഒരു ഡോട്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേഴ്സണൽ ഏരിയ എന്ന് പറയുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാലാണ് നമ്മുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയുക. നമ്മൾ ട്രേഡ് ട്രേഡിലേക്ക് വരുന്നത് എങ്ങനെയാണ് ട്രേഡ് ചെയ്യേണ്ടത് നമ്മൾ പിന്നെ പറയുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ ഡെമോ അക്കൗണ്ടിലാണ് കിട്ടിയത്. ഇനി റിയൽ അക്കൗണ്ട് നമുക്ക് ഇവിടെ ഓൾറെഡി ഒന്ന് ആക്റ്റീവായിട്ട് ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കണ്ട് കണ്ടിട്ട് കംപ്ലീറ്റ് പ്രൊഫൈൽ എന്ന് കാണാം. ഈ കംപ്ലീറ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഈ ഒരു അക്കൗണ്ട് നമുക്ക് വെരിഫൈ ആവുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് പ്രൊഫൈൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് വരും. അത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ confirm email I D, email address confirm ചെയ്യണം. നമ്മുടെ മൊബൈൽ നമ്പറും കൺഫേം ചെയ്യണം. അതുപോലെ പ്രൊഫൈൽ ഇൻഫർമേഷനും കൂടി നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് now എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇമെയിലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അടിക്കുക. പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം അതിൽ പിന്നെ പ്രൊഫൈൽ ഇൻഫർമേഷൻ ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായി ചെയ്യുക. അതിനുശേഷം മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കിത് വെരിഫൈ ചെയ്ത് കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ഇപ്പോൾ കാണാം റിയൽ ഡെമോ. ഇപ്പോൾ ഡെമോൻ്റെ ഒരു അക്കൗണ്ട് ഉണ്ട്, നമുക്ക് പതിനായിരം യു എസ് ഡിൻ്റെ അക്കൗണ്ട് ഉണ്ട്. റിയൽ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ റിയൽ അക്കൗണ്ടിന് പകരം ഒരു പുതിയ റിയൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്പൺ ന്യൂ അക്കൗണ്ട് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ഓൾറെഡി ഒരു റിയൽ അക്കൗണ്ട് ഉണ്ട്. ഇനി റിയൽ അക്കൗണ്ട് അവിടെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഉള്ള റിയൽ അക്കൗണ്ട് മാറ്റി നിങ്ങൾക്ക് വേറെ റിയൽ അക്കൗണ്ട് ഉണ്ടാക്കി ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ന്യൂ കൊടുക്കുക. അതുപോലെ M T five, M T four, M T five ആണ് റെക്കമെൻഡഡ്, എം ടി ഫൈവ് കൊടുക്കുക. അതിനുശേഷം സ്റ്റാൻഡേർഡ്, പ്രോ, പ്രോ സ്പ്രെഡ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡേർഡ് ഒഴികെ മറ്റുള്ളതെല്ലാം മിനിമം വരുന്നത് five hundred U S D ആണ്. അഞ്ഞൂറ് യു എസ് ഡി ഉണ്ടെങ്കിലേ നമുക്കതിൽ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിന് ഈ ഈ ഒരു സ്റ്റാൻഡേർഡ് ആണെങ്കിൽ നിങ്ങൾക്ക് വെറും പത്ത് യു എസ് ഡി ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ട്രേഡ് ചെയ്യും, റിയൽ മണിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്റ്റാൻഡേർഡ് ക്രിയേറ്റ് സ്റ്റാൻഡേർഡ് ക്രിയേറ്റ് ചെയ്യുന്നത് കണ്ടിന്യൂ കൊടുക്കുക.
കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം ഡെമോ അല്ലെങ്കിൽ റിയൽ. അപ്പോൾ ഡെമോ റിയൽ റിയൽ കൊടുക്കാം. റിയലിന് ശേഷം നിങ്ങൾക്ക് one is to two thousand leverage, maximum leverage കൊടുക്കാം. ഇനി കറൻസി നിങ്ങൾക്ക് യു എസ് ഡോളറിൽ കാണണമെന്നുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ I N R കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് I N R ഉണ്ടാവും. I N ആറിലുള്ള എമൗണ്ട് ആയിരിക്കും അവിടെ കാണിക്കുക. ഇനി ഇവിടെ ഇതിൻ്റെ ഒരു നിക് നെയിം നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നിക് നെയിം എന്തെങ്കിലും കൊടുക്കാം. ഈ എന്തെങ്കിലും ഒരു അത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ടിന് നിങ്ങൾക്ക് ഒരു സെപ്പറേറ്റ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ നമ്മളൊരു പാസ്വേഡ് ഉണ്ടാക്കിയില്ലേ, അത് മൊത്തമായിട്ട് അക്കൗണ്ട് നമ്മൾ എന്ത് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു അക്കൗണ്ടിന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാസ്വേഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ രണ്ട് അക്കൗണ്ടുകളായിട്ടുണ്ട്. ഞാൻ ഓൾറെഡി മുമ്പൊരു റിയൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എനിക്ക് ഇപ്പോൾ ഞാനൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ നമുക്ക് എത്ര അക്കൗണ്ടുകൾ വേണമെങ്കിലും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഇപ്പോൾ കറൻസിക്കൊന്ന്, ഗോൾഡിനൊന്ന്, അങ്ങനെയൊക്കെ നമുക്ക് കറൻ മാറി മാറി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെപ്പോസിറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡെപ്പോസിറ്റ് ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ഈ ഇതൊന്നും ഇപ്പോൾ അൺഅവൈലബിൾ കാണാൻ കാരണം എന്താണ്, ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വെരിഫിക്കേഷൻ ഇതിൽ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് കാണിക്കാൻ ഞാൻ പറഞ്ഞുതരാം. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞൊരു പ്രൊഫൈലാണിത്. ഈ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഇതിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമുക്ക് യു പി ഐ ഉപയോഗിക്കാം, അതുപോലെ ഓൺലൈൻ ബാങ്ക് ട്രാൻസ്ഫർ ഉണ്ട്, പിന്നെ മറ്റുള്ള നമുക്ക് ക്രിപ്റ്റോ വഴിയൊക്കെ നമുക്കിതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ U A U P I ആണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആണ്, മാക്സിമം ഫോർട്ടി ഫൈവ് മിനിറ്റൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഏകദേശം ഒന്നോ രണ്ടോ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ഇതിലേക്ക് അക്കൗണ്ട് ആവും. അപ്പോൾ നമുക്ക് മിനിമം പത്ത് ഡോളറാണ്, തൊള്ളായിരത്തി പത്തൊമ്പത് രൂപ മിനിമം. അതിന് മുകളിൽ എത്രക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. ഓക്കെ, യു പി ഐ വഴി നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്രയാണ് അക്കൗണ്ടിൻ്റെ കാര്യം. ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യം അതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ട്രേഡിങ്ങിലേക്ക് ട്രേഡിംഗ് ടെർമിനലിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഡെമോ അക്കൗണ്ടാണ്. നമുക്കത് മാറ്റി റിയൽ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാം, നമുക്ക് രണ്ട് അക്കൗണ്ട് കാണാം. നമുക്ക് റിയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിയൽ അക്കൗണ്ടിലേക്ക് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അതിൽ ഡെപ്പോസിറ്റ് ചെയ്ത് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇനി ഡെമോ അക്കൗണ്ടിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനുള്ള ഇൻ്റർഫേസ്. അല്ലാതെ നിങ്ങൾക്ക് എം ടി ഫൈവ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലേക്ക് ഈ ഒരു യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് കോപ്പി ചെയ്ത്, ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ നമുക്ക് അക്കൗണ്ട് my അക്കൗണ്ടിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഡെമോ അക്കൗണ്ട് ഉണ്ട്. അതിൽ നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അക്കൗണ്ട് ഇൻഫർമേഷൻ എന്നുള്ളത് കാണാം. അക്കൗണ്ട് ഇൻഫർമേഷനിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എം ടി ഫൈവിലേക്ക് Exness M T five trial seven എന്നുള്ള സെർവറിൽ ലോഗിൻ I D ഇത് കോപ്പി ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൊടുത്ത പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എം ടി ഫൈവിലും ട്രേഡ് ചെയ്യാം. അപ്പോൾ നോർമലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. എം ടി ഫൈവ് ഉപയോഗിച്ച് പരിചയമുള്ളവർക്ക് എം ടി ഫൈവിലും ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് real demo account ten thousand U S D. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഈ ഒരു സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയാണ് നമ്മുടെ എല്ലാ നമ്മൾ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്, ഇപ്പോൾ കമ്മോഡിറ്റി അല്ലെങ്കിൽ കറൻസി പേയേഴ്സൊക്കെ ഇവിടെയാണ്. അത് നമുക്ക് ഏത് വേണ്ട, ഇപ്പോൾ മേജർ പേയേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ മെറ്റൽ ഉണ്ട്. നിങ്ങൾ ഏത് പെയറാണോ അല്ലെങ്കിൽ ഏത് ഇൻസ്ട്രുമെൻ്റ് ആണോ അല്ലെങ്കിൽ കമ്മോഡിറ്റി ആണോ ട്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ എടുക്കുകയാണെങ്കിൽ മേജർ ആ ഫേ ഫേവറേറ്റിൽ പോവുകയാണെങ്കിൽ ഇവിടെ X I U S D X I U S D ആണ് നമ്മളെ ഗോൾഡ് എന്ന് പറയുന്നത്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണിക്കും. അത് നിങ്ങൾക്ക് ചാർട്ടിലേക്ക് വേണമെങ്കിൽ ചാർട്ട്, അതിൻ്റെ എക്സ് I U S ഡിൻ്റെ ചാർട്ടാണിത്. ഇനി U S D J P വൈൻ്റെ chart, ഇവിടെ എക്സ് I U S ഡിൻ്റെ chart എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇതിൽ നമുക്ക് ഇപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് കാണിക്കാം. ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ചാർട്ടിൻ്റെ കളറും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ മോർ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറ്റാം. അതുപോലെ ക്യാൻഡിലിൻ്റെ സൈസ്, മറ്റ് ക്യാൻഡിലിൻ്റെ സൈസ് അല്ല, ക്യാൻഡിലിൻ്റെ ആ ബോർഡിൻ്റെ കളർ, അതുപോലെ തന്നെ വിക്കിൻ്റെ കളറ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് കളർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം. ഇനി ട്രേഡിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ട്രേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ X I U S D ഇവിടെ കാണാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ ട്രേഡ് ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിനാണ് നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റുക, അതുപോലെ ഈ റേറ്റിനാണ് നിങ്ങൾക്ക് ബൈ ചെയ്യാൻ പറ്റുക. ഇപ്പോൾ നമുക്ക് മാർക്കറ്റ് ഓർഡർ ഉണ്ട്, പെൻഡിങ് ഓർഡർ ഉണ്ട്. മാർക്കറ്റ് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള മാർക്കറ്റിൽ ഇപ്പോൾ എത്രയാണോ മാർക്കറ്റിലുള്ള പ്രൈസ്, ആ പ്രൈസിനായിരിക്കും നമുക്ക് ബൈ ചെയ്യണോ സെല്ല് ചെയ്യണോ എങ്കിലും ഇപ്പോൾ കൺഫേം ആവുക. ഇപ്പോൾ ഇവിടെ ബൈ എന്നുള്ളത് ഞാൻ ബൈ ആണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ മാർക്കറ്റ് ഓർഡറിൽ ബൈ ചെയ്യുകയാണെങ്കിൽ ബൈ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വോളിയം, നമ്മളെപ്പോഴും തുടക്കക്കാരായിട്ടുള്ള ആളുകൾ സീറോ പോയിൻറ്റ് സീറോ വണ്ണ് വോളിയത്ത് തന്നെ ചെയ്യുക. അതിനുശേഷം പ്രോഫിറ്റ് വേണമെന്നുണ്ടെങ്കിൽ എപ്പോൾ എത്ര ടേക്ക് പ്രോഫിറ്റ് എത്രയാണ്, അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറിലാണ് മാർക്കറ്റെങ്കിൽ നിങ്ങൾക്ക് എത്ര പ്രൈസാണ്, എത്രയാണ് മാർക്കറ്റ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറാണ് അതിൻ്റെ പ്രോഫിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൊള്ളായിരത്തി ഇപ്പോൾ ആ നമുക്ക് പത്ത് യു എസ് ഡി ആയിരിക്കും പ്രോഫിറ്റ് ഉണ്ടാവുക. അതുപോലെ സ്റ്റോപ്പ് ലോസ് മൂവായിരത്തി ഇരുന്നൂറ്റി ഈ പതിനാറുള്ളത് പത്ത് കൊടുക്കുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി പത്താണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഏഴ് യു എസ് ഡി ആയിരിക്കും ലോസ് ഉണ്ടായിരിക്കുക, പത്ത് യു എസ് ഡി ആയിരിക്കും നമുക്ക് പ്രോഫിറ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. എന്നിട്ട് ബൈ കൺഫേം ബൈ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അവിടെ എന്ത് ചെയ്യും, ഇവിടെ ഒരു ബൈ ആക്റ്റീവായി. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു ബൈ ആക്റ്റീവായിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ ഈ ഒരു ഓർഡർ ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലാണ് ഇപ്പോൾ ഗോൾഡ് നിൽക്കുന്നത്. അത് ഇനി മൂവായിരത്തി ഇരുന്നൂറ്റി പത്തിലേക്ക് പോവുകയാണെങ്കിൽ, താഴേക്കാണ് വരുന്നതെങ്കിൽ എനിക്ക് നഷ്ടമായിരിക്കും ഉണ്ടായിരിക്കും. ഇത് യാതൊരു അനാലിസിസും ഇല്ലാതെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്താണ്. നിങ്ങൾ നല്ല രീതിയിൽ നോക്കിയിട്ടൊക്കെ അതിനനുസരിച്ച് വാങ്ങുക, നിങ്ങളുടെ ട്രേഡിംഗ് പ്ലാനിനനുസരിച്ച് വാങ്ങാം. ഇനി ടാർഗറ്റ് പ്രൈസ് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് പത്ത് യു എസ് ഡി ലാഭമായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് വാങ്ങിയപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും one point one U S D ലാഭത്തിലാണ് നിൽക്കുന്നത് ഈ ഒരു ട്രേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് പെൻഡിങ് ഓർഡർ, ഇപ്പോൾ മാർക്കറ്റ് ഓർഡറിൽ നമ്മൾ ചെയ്തത്, മാർക്കറ്റ് ഓർഡർ ആ ആ സമയത്ത് ഏത് പ്രൈസിലാണോ ആ പ്രൈസിലായിരിക്കും നമുക്ക് കിട്ടുക. ഇനി പെൻഡിങ് ഓർഡർ എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് എനിക്ക് തോന്നുകയാണ് ഈ ഒരു ഗോൾഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ആ സോറി മൂവായിരത്തി ഇരുന്നൂറ്റി ആറിലേക്ക് വരും എന്നെനിക്ക് തോന്നുകയാണെങ്കിൽ എനിക്ക് ആ ഒരു റേറ്റിന് മൂവായിരത്തി ഇരുന്നൂറ്റി ആറ് എന്നുള്ള ആ ഒരു പ്രൈസിൽ ലിമിറ്റ് ഓർഡർ ഇട്ട് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്രോഫിറ്റും എനിക്ക് പ്രോഫിറ്റ് നമുക്ക് എത്ര പോയിൻ്റ് എന്ന് ഇവിടെ പ്രൈസ് വേണമെങ്കിൽ പ്രൈസ് കൊടുക്കാം, അല്ലെങ്കിൽ പിപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ മണി കൊടുക്കാം. ഇപ്പം മണി ഇൻ മണി ആണെങ്കിൽ എനിക്ക് പത്ത് യു എസ് ഡി, എനിക്കിപ്പോൾ ഇരുപത് യു എസ് ഡി പ്രോഫിറ്റ് വേണം. അതുപോലെ തന്നെ ഇൻ മണി കൊടുക്കുകയാണെങ്കിൽ പത്ത് യു എസ് ഡി മാത്രമേ എനിക്ക് ലോസ് വഹിക്കാൻ പറ്റുള്ളൂ. പത്ത് യു എസ് ഡി ഒന്ന് ഫസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പത്ത് യു എസ് ഡി ഒന്നും കൊടുക്കണ്ട, ജസ്റ്റ് നിങ്ങൾ ഇതിനനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ കൺഫേം ബൈ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ്റി ആറിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക് എന്താവും, എനിക്ക് ആ ഒരു ഓർഡർ എക്സിക്യൂട്ട് ആവും. അതുപോലെ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏകദേശം എനിക്ക് എവിടെയായിരിക്കും, ഇതിന് താഴെ തന്നെ ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഓർഡർ പോയി കഴിഞ്ഞ് പെൻഡിങ് ഓർഡർ പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും മൂവായിരത്തി ഇരുന്നൂറ്റി ആറിൽ കൊടുത്തത് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ്. അതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈ ഒരു പെൻഡിങ് ഓർഡർ വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ മാർക്കറ്റ് ഓർഡർ ഉണ്ട്, പെൻഡിങ് ഓർഡർ ഉണ്ട്. മാർക്കറ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് നമ്മൾ എടുത്ത പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അഞ്ച് അഞ്ച് ഡോളർ പ്രോഫിറ്റാണ്. നമുക്ക് പ്രോഫിറ്റ് എക്സിറ്റ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് നമ്മുടെ ടാർഗറ്റ് മുകളിലാണ് അല്ലേ, അത് നമുക്ക് ടാർഗറ്റ് എത്തുന്നതിന് മുമ്പ് തന്നെ എക്സിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻറ്റു പൊസിഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ക്ലോസ്ഡ് പൊസിഷനിൽ കാണാൻ പറ്റും നമുക്ക് five point nine six dollar profit കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ രീതിയിലാണ് ട്രേഡിങ് ഈ ഒരു Exness പ്ലാറ്റ്ഫോമിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നിങ്ങളാദ്യം ഡെമോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് നിങ്ങളുടെ സ്ട്രാറ്റജി, നിങ്ങളുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഗോൾഡോ അല്ലെങ്കിൽ മറ്റുള്ള കറൻസി പേയേഴ്സിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, റിയൽ മണി ഇട്ടിട്ട് ചെറിയ രീതിയിലൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ ഇന്ത്യൻ മാർക്കറ്റിനെ അപേക്ഷിച്ച് എന്താ ചെയ്യാൻ പറ്റും, തീറ്റ ഡി കെ മറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഏത് സമയത്തും നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല സെഷൻ, ഇപ്പോൾ ലണ്ടൻ ന്യൂയോർക്കിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ സെല്ല് ചെയ്യണമെങ്കിലും ഇതേ ഓപ്ഷൻ തന്നെയാണ്. നമ്മൾ ബയ്യ കാണിച്ച് സെല്ല് ചെയ്യണമെങ്കിലും ഇവിടെ സെൽ ഓപ്ഷൻ നിൽക്കുക, അതിനുശേഷം കൺഫേം സെല്ല് കൊടുക്കുക. മാർക്കറ്റ് ഓർഡറിൽ കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ഉള്ള റേറ്റിനായിരിക്കും പോവുക. ഇനി പെൻഡിങ് ഓർഡർ ആണെങ്കിൽ അത് ഏത് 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 ലെവലിലാണോ സെല്ല് ചെയ്യേണ്ടത് ആ പ്രൈസ് ഇവിടെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത് Exness പ്ലാറ്റ്ഫോമിൽ എങ്ങനെ ട്രേഡ് എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കൊണ്ട് കാണാം. Thank you for watching. Have a nice day.